77 മീറ്റർ നീളം, 10 മീറ്റർ വീതി, സ്ഥിതി ചെയ്യുന്നത് 133 അടി ഉയരത്തിൽ. കടലിന് കുറുകെയുള്ള രാജ്യത്തെ തന്നെ ആദ്യ glass bridge. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ 2024 ഡിസംബറിൽ പൊതുജനങ്ങൾക്കായി Kanyakumari യിൽ തുറന്ന കണ്ണാടിപ്പാലത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. Kanyakumari വിവേകാനന്ദ പാറയ്ക്കും തിരുവള്ളുവർ പ്രതിമയ്ക്കും മധ്യേയാണ് കണ്ണാടിപ്പാലം സ്ഥിതി ചെയ്യുന്നത്. മുൻപ് വിവേകാനന്ദ പാറയിൽ നിന്ന് തിരുവള്ളുവരുടെ പ്രതിമയിലേക്കെത്താൻ ഫെറി സർവീസിനെയാണ് സഞ്ചാരികൾ പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. എന്നാലിപ്പോൾ മനോഹരമായ കടൽക്കാഴ്ചകൾ ആസ്വദിച്ച് കടലിന് മുകളിലൂടെ നടക്കുന്ന പ്രതീതിയിൽ സഞ്ചാരികൾക്ക് സുരക്ഷിതമായി തിരുവള്ളുവരുടെ പ്രതിമയിലേക്ക് എത്താം. പ്രക്ഷുബ്ധമായ കടലും വേലിയേറ്റവും കാരണം വിവേകാനന്ദ പാറയിലെത്തുന്ന സഞ്ചാരികൾക്ക് പലപ്പോഴും തിരുവള്ളുവർ പ്രതിമയിലേക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. പ്രതികൂല സാഹചര്യങ്ങളെ മറികടന്ന് തിരുവള്ളുവർ പ്രതിമയിലേക്കെത്താൻ പാലം നിർമ്മിക്കാനാണ് സർക്കാർ ആദ്യം പദ്ധതിയിട്ടത്. എന്നാൽ വിനോദസഞ്ചാര സാധ്യതയും കൂടി കണക്കിലെടുത്ത് കണ്ണാടിപ്പാലം നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കണ്ണാടിപ്പാലത്തിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. 10 മീറ്റർ വീതിയുള്ള പാലത്തിൽ 2.5 മീറ്റർ വീതിയിലാണ് കണ്ണാടിപ്പാത ഒരുക്കിയിരിക്കുന്നത്. പാലത്തിന്റെ ഇരുഭാഗത്തും കോൺക്രീറ്റ് ചെയ്ത് ടൈൽ പാകിയിട്ടുണ്ട്. 37 കോടി രൂപയാണ് തൂക്കുപാലത്തിന്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന കണ്ണാടിപ്പാലത്തിന്റെ നിർമ്മാണത്തുക. സംസ്ഥാന ഹൈവേ വകുപ്പിനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. ശക്തമായ കടൽക്കാറ്റ്, ഉപ്പുവെള്ളം, മണ്ണൊലിപ്പ് എന്നിവയെ ചെറുക്കുന്ന രീതിയിലാണ് കണ്ണാടിപ്പാലത്തിന്റെ നിർമ്മാണം. ഉദ്ഘാടനത്തിന് പിന്നാലെ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വിനോദസഞ്ചാരികൾ കണ്ണാടിപ്പാലത്തിൽ കയറാനും കാഴ്ചകൾ ആസ്വദിക്കാനുമായി ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
നല്ലൊരു അനുഭവമാണ്, ഇഷ്ടപ്പെട്ടു. ആദ്യം പേടി തോന്നി, ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടെ കയറാൻ പറ്റുമോ എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കാലാവസ്ഥയുടെ ഇത് വെച്ചിട്ട് അങ്ങനെ ചിലരെ കയറ്റുന്നില്ല, ചില ദിവസങ്ങളിൽ കയറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമില്ല, ഇവിടെ വന്നപ്പോൾ കയറാൻ പറ്റി, സന്തോഷമുണ്ട്. ഒരുപാട് നേരം ക്യൂ നിന്നിട്ടൊക്കെയാണ്, വെയിലൊക്കെ കൊണ്ടിട്ടാണ് വന്നത്, കുഴപ്പമില്ല.